മാടായിൽ ഖനനം ചെയ്ത 35 ഏക്കർ സ്ഥലത്ത് മാടായിപ്പാറയുടെ ജൈവവൈവിധ്യം സംരക്ഷിച്ച് ബയോഡൈവേഴ്സിറ്റി ഏരിയയാക്കി മാറ്റാനുള്ള പദ്ധതിക്ക് തുടക്കമിട്ട് KCCPL. Chairman TV Rajesh, MD Anakkai Balakrishnan ഉൾപ്പെടെ ഉള്ളവർ സ്ഥലം സന്ദർശിച്ചു. മൈനിംഗ് ഏരിയയെ വീണ്ടെടുക്കുന്ന ഒരു മോഡൽ പ്രൊജക്ടായാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്.
നിരവധി വർഷങ്ങളായി പഴയങ്ങാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളും ജനപ്രതിനിധികളും ഒരുപോലെ ഉന്നയിക്കുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാണ് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ജൈവവൈവിധ്യ പ്രദേശമായ മാടായിപ്പാറയിലെ ജൈവ വ്യവസ്ഥ പൂർണ്ണമായും തിരിച്ചുപിടിക്കുവാൻ സഹായകരമാകും വിധമാണ് പദ്ധതി നടപ്പിലാക്കുക. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ നേരിട്ടോ അല്ലാതെയോ ഉള്ള പ്രവർത്തന ഫലമായി പ്രകൃതിക്ക് എന്തെങ്കിലും ആഘാതം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതേ പൊതുമേഖലാ സ്ഥാപനം തന്നെ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടുകൂടി നേരത്തെ ഉണ്ടായതിനേക്കാളും ഭംഗിയായി പ്രദേശത്തെ വീണ്ടെടുക്കുക എന്ന പ്രവർത്തനം പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. ഖനനം ചെയ്ത 35 ഏക്കർ സ്ഥലത്ത് മാടായിപ്പാറയുടെ ജൈവവൈവിധ്യം സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനും ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കുവാനും ഉതകും വിധം ഒരു ബയോഡൈവേഴ്സിറ്റി ഏരിയയായി മാറ്റുന്നതിനുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുകയെന്ന് KCCPL chairman TV Rajesh പറഞ്ഞു.
ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കാൻ കഴിയത്തക്ക നിലയിൽ മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യം ഈ പ്രദേശത്തെ കൂടി വ്യാപിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഒരു ബയോഡൈവേഴ്സിറ്റി ഏരിയയായി ഈ മൈനിങ് പൂർത്തിയായ 35 ഏക്കറെ മാറ്റിയെടുക്കുക എന്ന ഒരു പ്രൊജക്റ്റ് ഞങ്ങൾ തയ്യാറാക്കുകയും അത് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ KN ബാലഗോപാലും വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ P രാജീവും ഈ പദ്ധതിയോട് വളരെ അനുഭാവപൂർണ്ണമായ നിലപാടാണ് സ്വീകരിച്ചത്.
സംസ്ഥാന സർക്കാരിന് പദ്ധതി സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 3 കോടി 10 ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. നിലവിൽ ഖനനം ചെയ്ത സ്ഥലത്ത് വളർന്ന അക്വേഷ്യ മരങ്ങൾക്ക് പകരം പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത മരങ്ങളും സസ്യങ്ങളുമെല്ലാം വെച്ചുപിടിപ്പിക്കുമെന്ന് MD Anakkai ബാലകൃഷ്ണനും പറഞ്ഞു.
തീർച്ചയായും ഇവിടെ ഇപ്പോൾ ജനങ്ങൾക്ക് പ്രയോജനകരമല്ലാത്ത കുറേ അക്കേഷ്യ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുവിൽ ഈ അൺമെച്ചുവേർഡ് ലിഗ്നൈറ്റിൻ്റെ പ്രസൻസ് ഉള്ളതുകൊണ്ട് ഇവിടുത്തെ കുടിവെള്ളത്തിന് പൊതുവിൽ അതിൻ്റെ അയൺ കണ്ടൻറ്റ് ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായും ഈ മണ്ണ് മാറ്റി പുതിയ മണ്ണ് കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ അക്കേഷ്യ മരത്തെ പൂർണ്ണമായിട്ടും മാറ്റുക, എന്നിട്ട് പുതിയ വൃക്ഷത്തൈകൾ, ഫലവൃക്ഷങ്ങൾ, പൂന്തോട്ടങ്ങൾ, ഔഷധസസ്യങ്ങൾ, അങ്ങനെ നമ്മുടെ നേരത്തെ എങ്ങനെയാണോ ഇവിടെ മൈൻ ഔട്ട് ഏരിയക്ക് മുമ്പ് ഇവിടെ പ്രകൃതി ഉണ്ടായത് അതിനേക്കാളും മെച്ചപ്പെട്ട നിലയിൽ, അതാണ് ചെയർമാനും ഭരണസമിതിയൊക്കെ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയം.
5 മാസത്തിനുള്ളിൽ ചുമതലപ്പെടുത്തിയ ഏജൻസി DPR തയ്യാറാക്കി നൽകും. തുടർന്ന് പദ്ധതി നടപ്പിലാക്കും. മൈനിംഗ് ഏരിയയെ വീണ്ടെടുക്കുന്ന ഒരു മോഡൽ പ്രൊജക്ടായിട്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. News bureau, Pazhayangadi.